സിനിമാ ലോകത്ത് മാദക നടിയായി തിളങ്ങിയ ഷക്കീലയുടെ ചിത്രങ്ങൾ ഒരു സമയത്ത് വൻ സാമ്പത്തിക നേട്ടം നൽകിയവയായിരുന്നു. എന്നാൽ ഒരു ഘട്ടത്തിൽ Shakeela സിനിമകളുടെ തരംഗം അവസാനിച്ചിരുന്നു. തന്റെ പേരിൽ ഡ്യൂപ്പിനെ വെച്ച് നീല ചിത്രങ്ങൾ വന്നതോടെ മലയാള സിനിമയിൽ അഭിനയിക്കുന്നില്ലെന്ന് Shakeela പ്രഖ്യാപിച്ചിരുന്നു. ഏറെക്കാലം നടിയെ സിനിമാ രംഗത്ത് കണ്ടില്ല. എന്നാൽ നീല ചിത്രങ്ങളിലെ നായിക എന്ന പേരിൽ നിന്ന് മാറി Shakeela എന്ന് ഏവർക്കും സ്വീകാര്യയാണ്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ ശരീരഭംഗി കാണിക്കുന്ന സ്ത്രീകൾക്ക് Shakeela നൽകിയ ഉപദേശമാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. തന്റെ വ്യക്തിപരമായ അനുഭവം പങ്കുവച്ചാണ് നടി ഉപദേശം നൽകിയത്. ഒരു തമിഴ് മീഡിയയിൽ സംസാരിക്കുകയായിരുന്നു നടി. താനൊരു മലയാള സിനിമ ചെയ്യുമ്പോൾ തന്റെ അനിയൻ സുഹൃത്തുക്കൾക്കൊപ്പം പുറത്തുപോയി. പോണ്ടിച്ചേരിയോ മറ്റോ ആണ് പോയത്. അവർ CD ഇട്ട് നീലച്ചിത്രം കണ്ടപ്പോൾ അതിൽ തന്റെ മുഖമാണ് കണ്ടത്. തന്റെ അനിയൻ അത് കണ്ട് കരഞ്ഞുകൊണ്ട് ബൈക്കിൽ തിരിച്ചു വന്നു. നീ ഇത്തരത്തിലുള്ള സിനിമകളിൽ അഭിനയിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞു. താൻ ഗ്ലാമറസായാണ് അഭിനയിക്കുന്നത് എന്ന് പറഞ്ഞ് അന്ന് മനസ്സിലാക്കി. സൂപ്പർ ഡീലക്സ് എന്ന സിനിമയിൽ കണ്ടതുപോലെ തനിക്ക് സംഭവിച്ചെന്നും Shakeela വ്യക്തമാക്കി. കുടുംബത്തിലെ സാഹചര്യം കൊണ്ടാണ് അത്തരം സിനിമകൾ താൻ ചെയ്തത്. മോശം പേര് മാറ്റി എല്ലാവരും തന്നെ അമ്മയെന്ന് വിളിക്കുന്നതിലേക്ക് മാറാൻ താൻ ഒരുപാട് പാടുപെട്ടുവെന്നും എന്നാൽ ഇതിൽ നിന്നൊന്നും വലിയ വരുമാനം ലഭിക്കില്ല എന്നും താൻ മലയാള സിനിമയിൽ നിന്നും സമ്പാദിച്ചതുപോലെ നിങ്ങൾക്ക് പറ്റില്ല എന്നും Shakeela പറയുന്നുണ്ട്. ദയവ് ചെയ്ത് ഇങ്ങനെ ആരും ചെയ്യരുത് എന്നും നാളെ നിങ്ങളുടെ മകനോ മകളോ ഇത് കണ്ടാൽ എത്ര വിഷമിക്കുമെന്നും Shakeela പറയുന്നു. അടുത്തിടെ ഷക്കീലയും വളർത്തുമകളും തമ്മിലുണ്ടായ പ്രശ്നം വലിയ രീതിയിൽ വാർത്തയായിരുന്നു. വളർത്തുമകൾ ശീതൽ തന്നെ മർദ്ദിച്ചെന്ന പരാതിയാണ് അന്ന് Shakeela ഉന്നയിച്ചത്. ഷക്കീലയുടെ സഹോദരന്റെ മകളാണ് ശീതൾ. ചെറുപ്പം മുതൽ ഷക്കീലയാണ് മകളെ വളർത്തിയത്. എന്നാൽ Shakeela മദ്യപിച്ച് തന്നെ മർദ്ദിക്കാറുണ്ടെന്നായിരുന്നു വളർത്തുമകൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതേസമയം കുടുംബത്തിൽ നിന്നും വർഷങ്ങളായി അകന്നു നിൽക്കുകയാണ് Shakeela. താൻ കുടുംബത്തിനു വേണ്ടിയാണ് ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിച്ചതെന്നും എന്നാൽ അതിന്റെ പേരിലാണ് കുടുംബം തന്നെ അകറ്റി നിർത്തുന്നതെന്നും Shakeela പറഞ്ഞിരുന്നു. താൻ പലവട്ടം ആത്മഹത്യയെക്കുറിച്ച് വരെ ചിന്തിച്ചിരുന്നുവെന്നും അതിനുള്ള ഒരേ ഒരു കാരണം തന്റെ അമ്മയാണ് എന്നും Shakeela നേരത്തെ പറഞ്ഞിരുന്നു. ആത്മഹത്യ ചിന്തകൾ വന്നിട്ടുണ്ടെങ്കിലും ഒന്നുപോലും പ്രണയം കാരണമായിരുന്നില്ല എന്നും Shakeela വ്യക്തമാക്കിയിരുന്നു. സൂപ്പർ സ്റ്റാർ സിനിമകൾക്ക് പോലും Shakeela ചിത്രങ്ങളുമായി മത്സരിക്കാൻ പറ്റാത്ത ഒരു സമയമുണ്ടായിരുന്നു. സിനിമകൾ തുടരെ തുടരെ പരാജയപ്പെട്ട് മലയാള സിനിമാ ലോകം സാമ്പത്തികമായി മോശം അവസ്ഥയിൽ നിൽക്കവെയാണ് നിർമ്മാതാക്കൾക്ക് Shakeela രക്ഷകയായെത്തുന്നത്. അതോടെ ഷക്കീലയെ വെച്ച് സിനിമകൾ ചെയ്ത് സാമ്പത്തിക നഷ്ടം നികത്താൻ നിർമ്മാതാക്കൾക്ക് കഴിഞ്ഞു. ഇന്ന് തമിഴ് ഷോകളിലൂടെയും അഭിമുഖങ്ങളിലൂടെയുമാണ് Shakeela ജനപ്രീതി നേടുന്നത്. തമിഴ്നാട്ടിൽ ഇന്ന് ബഹുമാന്യ സ്ഥാനം തന്നെ ഷക്കീലയ്ക്കുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.